എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ 5:30 ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. രാത്രിയിൽ കിച്ചണെല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തുടങ്ങാം. അപ്പം നമ്മൾ രാവിലെ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെക്കുവാണ്. കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, കുടിക്കുന്ന വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആദ്യം തന്നെ കഞ്ഞിക്കുള്ള വെള്ളമാണ് വെക്കുന്നത്. അപ്പോൾ രാവിലത്തെ ആ ജോലി പെട്ടെന്ന് കഴിയുമല്ലോ, അതുകൊണ്ട് അപ്പോൾ കഞ്ഞിക്ക് വെള്ളം വെച്ച് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷമേ അരി ഇട്ട് കൊടുക്കത്തുള്ളൂ. അപ്പം നമ്മൾ അരിയൊക്കെ എടുത്തൊന്ന് കഴുകി ക്ലീനായിട്ട് ആക്കിയിട്ട് വരുമ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളയ്ക്കും. അരി ഇതുപോലെ ഒരു പിന്നെ ചെമ്പിൻ്റെ വലിയൊരു പാത്രത്തിലാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കാറ്. അതിലിട്ട് നമ്മളൊരു അടപ്പ് വെച്ച് അടച്ച് വെക്കും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ. അപ്പം നമുക്ക് വേണ്ട അരി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞ് മുറ്റത്തേക്കൊക്കെ ഒന്നിറങ്ങി. നേരത്തെയൊക്കെ ആണെങ്കിൽ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ മുറ്റമായിരുന്നു തൂത്തിരുന്നത്. ഇപ്പം വലുതായിട്ട് കരിയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് വൈകിട്ട് തൂത്തിടത്തേ ഉള്ളൂ. രാവിലെ അങ്ങനെ തൂക്കാറില്ല. മറ്റേ രാവിലെയും വൈകിട്ടും തൂക്കുമായിരുന്നു. അപ്പം നമുക്കിവിടെ മരങ്ങളൊക്കെ കുറവാണ്, കുറച്ചൊക്കെ വെട്ടിക്കളഞ്ഞത് കൊണ്ട് വലുതായിട്ട് കരിയിലയൊന്നുമില്ല. അതുകൊണ്ട് വൈകിട്ട് തൂക്കും. പിന്നെ ലോക്കിട്ടിടത്തായാലും തൂക്കേണ്ട ആവശ്യമില്ല രാവിലെ. അങ്ങനെ വൈകിട്ട് തൂത്തിട്ട് കഴിഞ്ഞാൽ ക്ലീനായി കിടക്കും. അതിനുശേഷം മുറ്റത്തൊക്കെ ഇറങ്ങി നമ്മുടെ ഫിൽറ്ററൊക്കെ ഒന്ന് ടാങ്ക് ക്ലീനായി ചെയ്യാനായിട്ട് ഫിൽറ്റർ ഓണാക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പാല് വെച്ച പാത്രമൊക്കെ ഉണ്ട്, അതൊക്കെ കഴുകുവാണ്. കുറച്ച് കുറച്ച് പാത്രങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടാണ് കിടക്കുന്നത്. രാവിലത്തേക്കുള്ള പാല് ഫ്രിഡ്ജിലൊരു പാത്രത്തിൽ വെച്ചേക്കും. അത് അരിച്ചെടുക്കുന്ന അരിപ്പയെ അങ്ങനെയൊക്കെയുള്ള ചെറിയ പാത്രങ്ങൾ, ചോറ്റുപാത്രങ്ങൾ, അതൊക്കെയാണ് കഴുകിയെടുക്കാനുള്ളത്. അത് കഴുകി അന്നേരം തന്നെ കഴുകി വെക്കുവാണ്. അന്നേരം അന്നേരമുള്ള പാത്രങ്ങൾ നമ്മളെടുക്കുമ്പോൾ തന്നെ കഴുകി കഴുകി അങ്ങ് വെക്കാമെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുവാണ്. പാത്രങ്ങളൊക്കെ അന്നേരം തന്നെ കഴുകാതെ മാറ്റി ഇങ്ങനെ വെച്ചേക്കുമ്പോൾ നമ്മൾ ഒരുപാട് പാത്രമൊക്കെ കൂടിക്കിടക്കും. നമുക്ക് ജോലി ഒരുപാട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കഴുകി ക്ലീനാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. നമുക്ക് ചെയ്യാനുള്ള ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ കഴുകി ഇതെല്ലാം കഴുകി മാറ്റിയൊരു ഭാഗത്ത് വെള്ളം തോരുന്നതിന് വേണ്ടി വെക്കും. അവിടെ കലത്തിലിരിക്കുന്നത് ഞാൻ ഫിൽറ്റർ ക്ലീൻ ചെയ്യാനിട്ട സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്യാനിട്ട് കഴിയുമ്പം അകത്തൊന്നും വെള്ളം കിട്ടത്തില്ലല്ലോ. അപ്പം ഞാനൊരു പാത്രത്തിൽ ഒരു കലത്തിൽ വെള്ളം പിടിച്ച് വെച്ചതാണ്. എന്തെങ്കിലും അത്യാവശ്യത്തിന് പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ക്ലീൻ ചെയ്യാനായിട്ടത് ഓപ്പൺ ചെയ്തിട്ടേക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്ന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ മെഴുക്ക് പുരട്ടി വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഉരുളക്കിഴങ്ങെല്ലാം ചെത്തി കട്ട് ചെയ്തിട്ടാണ് കഴുകിയെടുക്കാറ്. പിന്നെ ക്യാരറ്റെല്ലാം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മുടെ കിറ്റിനകത്ത് കിടന്ന ക്യാരറ്റാണ്, വളരെ ചെറിയ ക്യാരറ്റാണ്. അതെല്ലാം അരിഞ്ഞ് ഒരു പച്ചമുളകും കുറച്ച് മുളക് പൊടി ഉപ്പ് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് മാറ്റി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മെഴുക്കുപുരട്ടിയൊക്കെ നമ്മൾ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാമെങ്കിൽ അതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അടച്ച് വെക്കുമ്പോഴുണ്ടാകും ആ ആവി കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ മെഴുക്കുപുരട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് മെഴുക്കുപുരട്ടിക്ക് അരിഞ്ഞ പാത്രങ്ങൾ, മെഴുക്കുപുരട്ടി നമ്മൾ പൊടികളൊക്കെ ഇട്ട് വഴറ്റിയെടുത്ത പാത്രങ്ങൾ, അങ്ങനെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴുകി വെക്കുവാണ്. ഒരു ട്രിപ്പ് പാത്രം കഴുകി കഴിഞ്ഞു, വീണ്ടും അടുത്ത ട്രിപ്പാണ്. നമുക്കിങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളെന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമല്ലോ, അപ്പോൾ അതിൻ്റെ പാത്രങ്ങൾ എപ്പോഴും കഴുകാൻ കാണുമല്ലോ. അപ്പോൾ കൂട്ടിയിടാതെ അന്നേരം അന്നേരം കഴുകിയെടുക്കുകയാണെങ്കിൽ ജോലികൾ പെട്ടെന്ന് തീരും. അതുകൊണ്ട് എപ്പോഴും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാത്രം കഴുകുക തന്നെ പാത്രം കഴുകുക. നമ്മൾ വീട്ടമ്മമാർക്കെല്ലാം ഇങ്ങനെ തന്നെയായിരിക്കും ഇല്ലേ? രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തെങ്കിലുമൊക്കെ ജോലികൾ കാണും അടുക്കളയിൽ ചെയ്യാൻ. അപ്പം നമ്മളിങ്ങനെ എടുക്കുന്ന എടുക്കുന്ന പാത്രം അന്നേരം അന്നേരം കഴുകി വെക്കാമെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് ഞാനിങ്ങനെയാണ് ചെയ്യാറ്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കുമല്ലോ. ജോലി തീർത്തിട്ട് റെസ്റ്റ് എടുക്കുന്നതല്ലേ എല്ലാവർക്കും ഇഷ്ടം. എനിക്കങ്ങനെയാണ്. എത്ര വയ്യാങ്കിലും ജോലികളെല്ലാം തീർത്തതിന് ശേഷം റെസ്റ്റ് എടുക്കുന്നതാണ് ഇഷ്ടം. റെസ്റ്റ് എടുക്കാൻ ഇഷ്ടമില്ലാത്ത ആരാണുള്ളതല്ലേ? എല്ലാവർക്കും റെസ്റ്റ് എടുക്കുന്നത് ഇഷ്ടമാണ്. അപ്പം ഞാൻ എത്ര വയ്യെങ്കിലും നമുക്ക് എന്തൊക്കെ ജോലികളൊക്കെ ചെയ്യാനുണ്ടോ അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർത്തതിന് ശേഷമേ എവിടെയെങ്കിലും ഇരിക്കത്തുള്ളൂ. അല്ലെ നമ്മുടെ പാത്രമൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുമ്പോഴും നമുക്ക് പിന്നീടുള്ള ജോലികളൊക്കെ കിടക്കുമ്പോഴും നമുക്ക് ഒരു തൃപ്തിയില്ല. ജോലിയൊന്നും തീർന്നില്ലെങ്കിൽ ഒരു സമാധാനമില്ല, ഒന്ന് റെസ്റ്റ് എടുക്കാൻ ഒരു സമാധാനമായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ ജോലികളും തീർത്തതിന് ശേഷമേ റെസ്റ്റ് എടുക്കാറുള്ളൂ. നമ്മൾ കുറച്ച് ജോലികളൊക്കെ ചെയ്തിട്ട് എനിക്ക് വയ്യ, അവിടെ പോയി കുറച്ച് സമയം കിടക്കാം, എന്നിട്ട് ബാക്കി ജോലികൾ തീർക്കാം എന്ന് വിചാരിച്ചാൽ നമ്മുടെ സമയം വെറുതെ പോവാണ്, ജോലികൾ അവിടെ കിടക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാം തീർത്തതിന് ശേഷം എവിടെയെങ്കിലും കിടക്കാമെങ്കിൽ സമാധാനമായിട്ട് നമുക്ക് കുറച്ച് നേരം എവിടെയെങ്കിലും ഇരിക്കുകയോ കിടക്കുകയോ ഫോണിൽ നോക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ. അപ്പം മെഴുക്കുപുരട്ടിയായി, അരിയൊക്കെ വെന്തു, ചോറൊക്കെ കൊണ്ടുപോകാനുള്ള പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഏത്തയ്ക്ക വെച്ച പുട്ടുണ്ടാക്കി. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. രാവിലത്തെ ക്ലീനിങ്ങും തുടയും എല്ലാം ക്ലീൻ ചെയ്ത് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ആ സിങ്കും അവിടുത്തെ സ്ലാവും എല്ലാം തുടച്ച് വൃത്തിയാക്കി. അത് കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള ഫുഡും റെഡിയായി. കപ്പ വേവിച്ചതും മീൻ കറിയുണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ മൊത്തം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ നാളത്തേക്കുള്ള അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ഉച്ച കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞത്തൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നാളെ രാവിലത്തേക്കുള്ള പാല് തിളപ്പിച്ച് വെക്കുന്നുണ്ട്. വൈകിട്ട് കുട്ടികൾക്കുള്ള പാല് തിളപ്പിക്കുന്നു. പിന്നെ ചായയൊക്കെ ഇടുന്നുണ്ട്.
അങ്ങനെ ചായയൊക്കെ ഇട്ട് ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നിട്ട് പിന്നെ മുറ്റമൊക്കെ തൂത്തു. അത് കഴിഞ്ഞ് പിന്നെ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോയ യൂണിഫോമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയിട്ടു. കഴുകിയിട്ടിട്ട് പിന്നെ വിളക്കൊക്കെ കത്തിച്ച് അതിന് ശേഷം പിന്നെ സന്ധ്യയായപ്പോൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാനിറങ്ങി. വെള്ളം കുറവായിരുന്നു ഇന്ന്, പൈപ്പ് ലൈനിൽ വെള്ളം കുറവായിരുന്നു. എങ്കിലും ഉള്ളതെല്ലാ ചെടിക്കുമൊക്കെ ഒഴിച്ചു. പിന്നെ വൈകിട്ടാകുമ്പോഴത്തേക്ക് ചെടിയെല്ലാം വാടി നിൽക്കുമല്ലേ, അപ്പോൾ ഉള്ളതെല്ലാത്തിനും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ സൗണ്ട് കേൾക്കുന്നത് ഞാൻ മോട്ടർ ഓണാക്കിയിട്ടുണ്ടായിരുന്നു. ടാങ്ക് നിറഞ്ഞ് വെള്ളം ഷീറ്റിൻ്റെ പുറത്തോട്ട് വീണ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുവാണ്. ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇനിയും. പിന്നെ നമ്മൾ ചോറൊക്കെ വെച്ച കലമൊക്കെ നേരത്തെ തന്നെ കഴുകി വെക്കും. അപ്പോൾ രാത്രി നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് കഴിച്ച പാത്രമൊക്കെ കഴുകി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ കിടക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറ് എന്നും ഇതുപോലെ നേരത്തെ തന്നെ ചോറൊരു പാത്രത്തിൽ ഡിഷിനകത്തോട്ട് കുടഞ്ഞിട്ട് വെച്ചിട്ട് കലം കഴുകി വെക്കും. പിന്നെ അതുപോലെ കുടിക്കുന്ന വെള്ളം ഇരിക്കുന്നതും ചെറിയ ചെറിയ പാത്രത്തിലോട്ടൊക്കെ ഒഴിച്ച് വെക്കും. ഒഴിച്ച് വെച്ചിട്ട് അതും കഴുകി അങ്ങ് വെക്കും. പിന്നെ അടുപ്പിൽ ചാരം കാണും, അതൊക്കെ വരും നേരത്തെ തന്നെ വാരി നമ്മൾ വേസ്റ്റൊക്കെ ഇടുന്ന ബക്കറ്റുണ്ട്, അതിലേക്ക് കോരി വെച്ചിട്ട് പിന്നെ കഞ്ഞിവെള്ളം രാത്രി വരെ വെച്ചേക്കും. അതും ആ ബക്കറ്റിലൊഴിച്ച് വെച്ച് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും.
കലത്തേലൊന്നും ഒരുപാട് കരിയൊന്നുമില്ല. കലത്തിൻ്റെയൊക്കെ അടിഭാഗത്തൊക്കെ മാത്രമേ കരിയാകത്തുള്ളൂ, പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട്. നമ്മൾ കലം എങ്ങാനും വെക്കുമ്പോൾ ഒന്ന് ചരിഞ്ഞെങ്ങാനും ഇരിക്കുവാണെങ്കിൽ മാത്രമേ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കലത്തിൻ്റെ സൈഡിലോട്ട് കരിയാകത്തുള്ളൂ. നേരത്തെ തന്നെ പാത്രങ്ങളൊക്കെ ഇത്രയൊക്കെ കഴുകി വെക്കുന്നതുകൊണ്ട് രാത്രി പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ കഴിച്ച പാത്രങ്ങളും പിന്നെ കറി ഇരിക്കുന്ന പാത്രമൊക്കെ കാണും, അതും ഒന്ന് കഴുകി പെട്ടെന്ന് സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തൂത്തൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാം. ഇപ്പോൾ കുടിക്കുന്ന വെള്ളവും മാറ്റി വെച്ച് പാത്രമൊക്കെ കഴുകി അതിന് ശേഷം ഇനി ഞാൻ അടുപ്പിലെ ചാരമൊക്കെ മാറ്റുവാണ് കോരി. അതിന് ശേഷം കഞ്ഞിവെള്ളം വെച്ച പാത്രങ്ങളും കൂടെ കഴുകുവാണ്. എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്കിതൊക്കെ തന്നെയാണ് ജോലി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുടങ്ങുന്ന കിച്ചണിലെ ജോലികളാണ് രാത്രി കിടക്കുന്നത് വരെ നമുക്ക് അടുക്കളയിൽ ഓരോരോ ജോലികളാണ് നോക്കുന്നത്, എല്ലാം ജോലിയാണ്. അപ്പോൾ ചാരമൊക്കെ വാരിയിട്ട് ഞാൻ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത തുണി ഒന്ന് കഴുകി അവിടെ വിരിച്ചിടും. പിന്നെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പാത്രങ്ങൾ പിന്നെ രാത്രി ബാക്കിയും കൂടെ കഴുകി വെച്ചിട്ട് ബാക്കി ജോലികളും കൂടെ തീർക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചോറൊക്കെ വെക്കുമ്പോൾ എന്തായാലും കുറച്ച് ചോറൊക്കെ അധികം വരുമല്ലോ. അതപ്പം നമ്മൾ കലത്തിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിൽ വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ എളുപ്പമുണ്ട്. ഞാൻ കലത്തോടു കൂടി ഫ്രിഡ്ജിൽ ചോറ് വെക്കാറില്ല, വേറെ ഡിഷിനകത്തൊക്കെ ആക്കിയാണ് വെക്കാറ്. പിന്നെ അപ്പം രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അതിന് ശേഷം കുറച്ച് പാത്രങ്ങളും കൂടെയൊക്കെ കഴുകാനുണ്ട്. പാത്രത്തിലെ വേസ്റ്റൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകി ആ വേസ്റ്റ് ബക്കറ്റിലോട്ട് ഒഴിച്ചതിന് ശേഷമാണ് പാത്രങ്ങളൊക്കെ കഴുകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പാത്രങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
ഈ രീതിയിലൊന്ന് നമ്മൾ ചിട്ടയായിട്ട് ജോലികളൊക്കെ ചെയ്ത് തീർക്കാമെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. നമുക്ക് ജോലി ചെയ്യുമ്പോൾ ഒരു സന്തോഷവും കിട്ടും. നമ്മുടെ അടുക്കളയൊക്കെ ക്ലീനായി കിടക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. എല്ലാം വാരി വലിച്ചിട്ടിരുന്നാൽ നമുക്ക് ജോലി ചെയ്യാൻ ഒരു സ്പീഡും കാണില്ല, നമുക്ക് ജോലി ചെയ്താലും തീരില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കാൻ നോക്കണം. അപ്പോൾ നമുക്ക് എവിടെയൊക്കെ റെസ്റ്റ് എടുക്കുകയും ഒക്കെ ചെയ്യാമല്ലോ. പാത്രങ്ങളൊക്കെ സോപ്പിട്ട് വെച്ചതിന് ശേഷം എല്ലാം കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്തിട്ട് നമ്മൾ പ്ലേറ്റൊക്കെ ഒരു ഭാഗത്ത് വെക്കും. പിന്നെ നമ്മുടെ കറി വിളമ്പുന്ന പാത്രങ്ങളൊക്കെ വേറൊരു ഭാഗത്ത്, അങ്ങനെ എല്ലാം ഒതുക്കി ഒതുക്കി വെക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കഴുകുന്ന പാത്രങ്ങൾ വലിയ പാത്രങ്ങളൊക്കെ അരകല്ലിൻ്റെ അവിടെ വെള്ളം തോരാൻ വെക്കും. അതിന് ശേഷം അത് രാവിലെയാണ് വെള്ളം തോർന്നിട്ടെടുത്ത് മാറ്റി വെക്കുന്നത്. ആ പാത്രങ്ങളെല്ലാം ഇങ്ങനെ കഴുകി വെക്കുവാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് പാത്രങ്ങളൊന്നും കഴുകണ്ട. പാത്രം കഴുകാതെ വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് രാവിലെ എഴുന്നേറ്റ് ആദ്യം തന്നെ പാത്രങ്ങൾ കഴുകുന്ന ജോലിയാണ്. അപ്പം ഇങ്ങനെ ക്ലീനൊക്കെ ചെയ്ത് വെച്ചിട്ട് കിടക്കുമ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റ് രാവിലത്തെ ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീർക്കാമല്ലോ. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ നമ്മൾ ചോറിരിക്കുന്നതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. കറികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ആണെങ്കിൽ കുടിക്കാനായിട്ട് റൂമിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് വെക്കും. അത് നമ്മൾ കുപ്പിയിലൊന്നും എടുക്കത്തില്ല, ഗ്ലാസ്സിലാണ്. 2 ഗ്ലാസ്സിലായിട്ടെടുത്ത് റൂമിൽ വെള്ളം കൊണ്ട് വെക്കും. കുടിച്ചിട്ടാണ് കിടക്കുന്നതെങ്കിലും 2 ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കും. അതിന് ശേഷം സിങ്കൊക്കെ സോപ്പിട്ടൊന്ന് ക്ലീൻ ചെയ്യുവാണ്. വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കുവാണ്. ആ സിങ്കിൻ്റെ അവിടെ സോപ്പിട്ട് കഴുകുന്ന നമ്മൾ പാത്രം തേക്കുന്ന ഇത് പിന്നെ ഇതൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചല്ല, ഇത് വേറെ സ്ക്രബ്ബറുണ്ട്, അതുപയോഗിച്ചാണ് നമ്മളിതെല്ലാം സോപ്പിട്ട് കഴുകുന്നത്. അതിനുശേഷം വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകുവാണ്. കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം പിടിച്ചിട്ട് നമ്മൾ കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കും. ഗ്യാസ് വെച്ചിരിക്കുന്ന ആ സ്ലാബേ, പിന്നെ അടുപ്പിൻ്റെ അവിടെ, പിന്നെ അവിടെ എല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ തറയും കൂടി ഒന്ന് തൂക്കും. അതിന് ശേഷം നമ്മൾ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന തുണികളൊക്കെ ഒന്ന് കഴുകി അടുപ്പിൻ്റെ അവിടെ കൊണ്ട് വിരിക്കും. ഞാൻ ഈ നമ്മുടെ പഴയ കൈലിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പീസാണ് കട്ട് ചെയ്ത് തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. മറ്റേ മേടിക്കുന്ന ടവലങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ താഴെയാണെങ്കിൽ നമ്മളൊരു തുണി ഇട്ടേക്കും എപ്പോഴും. വെള്ളമൊക്കെ വീഴുന്നതല്ലേ, പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ തെന്നി വീഴുമല്ലോ. അപ്പോൾ അതുകൊണ്ട് താഴെ ഒരു തുണി ഇട്ടേക്കും. അപ്പോൾ വെള്ളം വീഴുമ്പം വീഴുമ്പം തുടച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ അത് മൊത്തം ക്ലീൻ ചെയ്ത് നമ്മുടെ രാത്രിയിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ രാത്രി കിടന്നുറങ്ങുവാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ പെട്ടെന്ന് അടുക്കളയിലേക്ക് വന്ന് നമ്മുടെ ജോലികൾ പതിവ് പോലെ തന്നെ തുടങ്ങാം. അപ്പോൾ വീണ്ടും നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ടാറ്റാ.